നാദബ്രഹ്മ ആർട്സ് അക്കാദമിയുടെ ഡയറക്ടറാണ്. ജയൻ.
ഹലോ, ജയൻ നാട്ടുപാട്ട് കളരി സംഘത്തിന്റെ ലീഡർ ദയവായിട്ട് വേദിയിലേക്ക് വരണം. അദ്ദേഹം പറവൂർക്കാരനാണ്, എറണാകുളം ജില്ല. ഒരുപാട് നാടൻ പാട്ട് പരിപാടികൾ നടത്തി വരുന്ന ആളാണ്. സംസ്ഥാന തലത്തിലും ഒക്കെ. അത് ഷൈജു മാഷ, നിങ്ങൾ രണ്ടുപേരും കൂടി കൊടുത്താൽ, ഡോക്ടർ ജെയിൻ ജോസഫും ഷൈജു അന്തിക്കാടും രണ്ടുപേരും സിനിമാക്കാരാണ്. MR Davis, Davis sir വരണം. മുഖത്തിന്റെ ഖജാൻജിയാണ് ഈ വരുന്നത്. പണം ഇടപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. KSEB ജീവനക്കാരനാണ്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ആദരിക്കുകയാണ്. MR Davis പുല്ലഴിയിലായിരുന്നു വീട്, മാളിയേക്കൽ തറവാട്. ഇപ്പോൾ ഇവിടെയാണ്, അടാട്ടാണ്. ഇനി.